പുലർവാനം.
അല്ല, ഇപ്പൊ ഇതിന് വിവാദമാവാൻ മാത്രം ഇപ്പൊ എന്തിരിക്കുന്നു?
എടാ, ഇത് സർക്കാർ ഉദ്യോഗസ്ഥർ അവരെ വർക്കിന്റെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ഞായറാഴ്ചയും കൂടെ ജോലി ചെയ്തപ്പോൾ റീലെടുത്ത്, അതാണ് ഈ പ്രശ്നം.
പിന്നെ ഇത് സോഷ്യൽ മീഡിയ ആയിട്ട് എടുത്തപ്പോ റൂട്ട് മാറി.
ആ, അല്ലെങ്കിലും ഇതുപോലുള്ള വീഡിയോ കണ്ട നമ്മളെപ്പോലുള്ള കലാസ്വാദകർ സപ്പോർട്ട് ചെയ്യും.
എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്.
ഇപ്പം ഞാനാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വൈറലാവണമെങ്കിൽ നീ സപ്പോർട്ട് ചെയ്യൂലേ?
ഞാൻ ചെയ്യൂല.
നീ ചെയ്യൂലേ?
ഞാൻ ചെയ്യൂല.
പുല്ലുകള്.
ഡേയ്, നമ്മളെ റീൽസ് ഓളി സുനിയല്ലേ പറഞ്ഞത്?
യവന് ജോലിക്കും കൂലിക്കൊന്നും പോണ്ടേ?
മെഡിക്കൽ സ്റ്റോറിലാണല്ലേ നിൽക്കണത്.
ആ പാരസെറ്റാമോൾ ഗുളിക കണ്ടേ മേടിക്കാവുന്നവർക്ക് പാറ്റാ ഗുളിക കണ്ട് എടുത്ത് കൊടുത്ത് അങ്ങനെ പ്രശ്നം എന്നൊക്കെ പറയുന്നു.
അടിപൊളി.
ആ അണ്ണന്മാരെ,
നിനക്കിന്ന് മെഡിക്കൽ സ്റ്റോറിലൊന്നും പോണ്ടായിരുന്നാടേ?
എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടണ്ണ.
പണ്ടത്തെ കണക്ക് മരുന്നാ ഗുളിയൊക്കെ മാറി കൊടുത്തേ തന്നെ പറഞ്ഞു വിട്ടത്.
അതാണെങ്കിൽ പിന്നെ സഹിക്കാം അണ്ണ. ഇത് ഞാൻ റീൽസ് എടുത്തേനണ്ണ.
ഇതൊരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
പിന്നല്ലേ നിന്നോടൊപ്പം നമ്മളുണ്ടാ, കലയെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ.
ചോദിക്കണ ചോദിക്കണം, എന്നെ തിരിച്ചവിടെ കേട്ടണം.
ദൈവം ചോദിക്കണമെന്നാ പറയണോ ചോദിക്കണ്ടെന്നാ പറയണോ?
ചോദിക്കണമെന്നായിരിക്കും,
ചോദിക്കണമെന്നായിരിക്കും.
ചോദിക്കണോ?
ചോദിക്കണമെന്നായിരിക്കും. ചോദിക്കാം ചോദിക്കാം.
ചോദിക്കണ്ടേ?
അതെ, നീ വീട് കാണാൻ കരിങ്കാളിയല്ലേ വരുന്നൊരു വളരെ പെണ്ണാള് ഒരു വാളെടുത്ത് നീ
ഇവിടെ ഇരുന്ന പാമ്പേഴ്സ് എവിടെയാടേ?
കൊള്ളൂല അണ്ണാ.
നിനക്ക് അടി തരാത്തത് ഭാഗ്യം.
ഭാഗ്യം.
ഒരു നാളെ നീ.
ഇവിടെ ഇരുന്ന പാമ്പേഴ്സ് എവിടെയാടേ?